ഗുരുവായൂർ ഏകാദശി എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കാൻ ഗുരുവായൂർ പോകണം. നമുക്ക് വേണ്ടത് മാത്തറ ഏകാദശിയാണ്, അല്ല ഒളവണ്ണ ഒളവണ്ണ ഏകാദശി അല്ലേ? എന്താ അഭിപ്രായം? ആ മാത്തറ മാത്തറ ഏകാദശി, ഒളവണ്ണ ഏകാദശി, കുറച്ചുകൂടി വിപുലമായി പോയ കോഴിക്കോട് ഏകാദശി, കുറച്ചുകൂടി വിപുലമായി പോയ കേരള ഏകാദശി. അല്ലാണ്ട് ഗുരുവായൂരുള്ള ഏകാദശി ഗുരുവായൂർ അല്ല, എനിക്കറിയില്ല, അതറിയാത്തോണ്ടാ പറയണത്. അപ്പൊ എല്ലാ ഏകാദശിയും ശ്രദ്ധയോടുകൂടി വ്രതമായി സ്വീകരിക്കുക. എല്ലാ ഏകാദശിയും. ധാരാളം ആളുകൾ നിറയെ ഭക്ഷണം കഴിച്ചാണ് കഴിഞ്ഞുകൂടുന്നത്. കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സന്തോഷം എപ്പോഴാ കിട്ടുക? ആ കൂടി മനുഷ്യനൊരു സന്തോഷം കിട്ടുന്നത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ. അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. ചെയ്യട്ടെ എന്നേ. നമ്മളിപ്പോ എന്തിനാ അവൻ കഴിക്കണ്ടോ അവൻ കഴിക്കണ്ടോ നോക്കണം, നമ്മളെന്താ ചെയ്യേണ്ടതെന്നല്ലേ ചോദ്യം. അപ്പൊ നമ്മൾ വ്രതം നോക്കേണ്ടത് എങ്ങനെയാണ്? അതാണ് ചിന്തിക്കേണ്ടത്. അതാണ് ചോദ്യം. ശരിയായി എങ്ങനെ വ്രതം എടുത്ത് തുടങ്ങണം? വ്രതം എന്ന് പറഞ്ഞാൽ വരിക്കപ്പെട്ടതാണ്. ആരാൽ വരിക്കപ്പെട്ടത്? എന്നാൽ. അതുകൊണ്ട് തന്നെ അതിനെ ശുദ്ധമായ രീതിയിൽ പരിപാലിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ്. അങ്ങനെ വരുമ്പോ ഒരു പക്ഷത്തിൽ ഒരു ഉപവാസമെങ്കിലും മനുഷ്യന് നല്ലതാ. അതായത് മാസത്തിൽ രണ്ട്, അതിലധികം വേണ്ട കേട്ടോ, രോഗം വിളിച്ചു വരുത്തണ്ട. അപ്പൊ ഏകാദശി ആണെങ്കിൽ മാസത്തിൽ രണ്ട് ഏകാദശി വരും. അതിൽ ശുക്ലപക്ഷ ഏകാദശിക്ക് പ്രാധാന്യം കൂടുതലുണ്ട്. ശുക്ലപക്ഷ ഏകാദശിക്ക് പ്രാധാന്യം കൂടുതലാണ്. രണ്ട് ഏകാദശിയും ഉണ്ട്, നാല്. അല്ലെങ്കിൽ പ്രദോഷമാണെച്ചാൽ പ്രദോഷം മാത്രമേ, ഷഷ്ടി ആണെങ്കിൽ ഷഷ്ടി, ഏതെങ്കിലും അത് മതി. അപ്പൊ അതൊക്കെ മാസത്തിൽ രണ്ടു വരും. ഏകാദശിയെ സംബന്ധിച്ച് പകല് പൂർണ്ണമായി ജപത്തോടു കൂടി കഴിയുക, ജപം, കീർത്തനങ്ങൾ. അന്ന് ഈ ആഹാര വ്യവസ്ഥയ്ക്കൊരു വിശ്രമം കൊടുക്കുക പൂർണ്ണമായിട്ട്, പൂർണ്ണ വിശ്രമം, നിരാഹാരം. രാത്രി ഉറക്കൊഴിയുക. സിനിമ കണ്ട്, ബാലെ കണ്ട്, സിനിമാറ്റിക് ഡാൻസ് കണ്ട് ഉറക്കൊഴിയണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതിനേക്കാൾ നല്ല സുഖമായി കിടന്ന് ഉറക്കണതാണ്. നാമം ജപിച്ച് കീർത്തനങ്ങൾ ചൊല്ലി ഭക്തിശാസ്ത്രങ്ങൾ കേട്ട് ഭജന ചെയ്ത് ഒക്കെ ഉറക്കൊഴിയുക. ഈ ഭജനയെ പറ്റി പറയുമ്പോൾ പൊതുവെ നമ്മുടെ നാട്ടിലെല്ലാം മസിൽ പിടിച്ചിരുന്നിട്ടാണ് ഈ ഈ ഭജന കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. അതേ ആൾക്കാർ ഇവിടെ ഉള്ളവരെ കുറിച്ചല്ലേ പൊതുവെ പറയുക. ഉത്തരഭാരതത്തിലൊക്കെ ഒന്ന് പോയിട്ട് ഭജനയിൽ പങ്കെടുക്കുകയോ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നൃത്തം ചെയ്യാൻ തുടങ്ങും എല്ലാവരും. ഇല്ലേ, മുത്തശ്ശിമാരൊക്കെ ഇരുന്ന് അങ്ങനെ നൃത്തം ചെയ്യണ കണ്ട എന്തൊരു സന്തോഷാന്നറിയാം. എല്ലാവരും ഒരു ഒരു അരമണിക്കൂർ കൊണ്ടൊരു ആനന്ദ കമ്പോളമായി അത് മാറും. നമ്മൾ മലയാളികൾ പൊതുവെ അങ്ങനെ താളം പിടിക്കാൻ പോലും പറ്റില്ല. ആ നീ എന്താ പാടിക്കോ എന്നുള്ള മട്ടിൽ ഞാൻ നോക്കുക, നിർത്താനായില്ലേ എന്ന് ചിലപ്പോ നോക്കും. അതെ, മറ്റു പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാരും കൂടി നൃത്തമാണ്. ഓ എന്തൊരു എന്തൊരു അന്തരീക്ഷമാണ്. അതിൽ സ്വയം മറന്നങ്ങനെ പാടി ആടി അങ്ങനെ പോകും. അപ്പൊ രാത്രി ഉറക്കൊഴി അങ്ങനെ. പിറ്റേന്ന് രാവിലെ കുളി കഴിഞ്ഞ് തുളസിയുടെ ദളത്തിലോ മറ്റോ ഒരല്പം ധാന്യം എടുത്ത് ആചമനം ചെയ്ത് അങ്ങനെയാണ്. സ്വാമി എനിക്ക് നിരാഹാരം വയ്യ സ്വാമി, ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ പത്ത് ദിവസം കിടക്കേണ്ടി വരും. അപ്പൊ പിന്നെ നീരാഹാരമാക്കാം. നിരാഹാരം വയ്യെങ്കിൽ നീരാഹാരം, വെള്ളം മാത്രം കുടിക്കുക. അയ്യോ അത് വയ്യാട്ടോ, എന്നാ പിന്നെ വല്ല ജ്യൂസോ ഒക്കെ ആക്കുക. അത് വയ്യണ്ട സ്വാമി, എന്നാ പിന്നെ എന്തെങ്കിലും പച്ചക്കറിയോ പഴോ. അയ്യോ ഓ വയ്യല്ലോ, എന്നാ പിന്നെ വല്ല പുഴുക്കോ അല്ലേ, അയ്യോ അത് പോരാ, എന്നാ പിന്നെ ധാന്യം കഴിച്ചോളൂ, ഊണ് കഴിച്ചോളൂ. പക്ഷെ ഒന്നുണ്ട്, ബാക്കി സമയം മുഴുവൻ ജപകീർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം. അതിനാണ് മുഖ്യത്വം. അല്ലാണ്ട് ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളതിനല്ല പ്രാധാന്യം. മനസ്സ് ഭഗവാനിൽ നിയോഗിക്കുക. ഇനി വേറൊന്ന് പറയാം, ദിവസം ചിട്ടയോടുകൂടി ഭക്ഷണം കഴിക്കുന്നവർക്ക് അത്ര അത്യാവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ചിട്ടയോടുകൂടി ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ അർദ്ധമശനസ്യ സവ്യഞ്ജനസ്യ തൃതീയ മുദകസ്യതു വായോ സഞ്ചരണാർത്ഥം തു ചതുർത്ഥം അവശേഷയേത്. വയറിന്റെ പകുതി കട്ടിയുള്ള കഴിക്കുക. പകുതി ആരെങ്കിലും നമ്മളോട് നിറച്ചും കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഉറപ്പ് അവർക്ക് നമ്മളോട് എന്തോ ദേഷ്യം ഉണ്ടെന്നുള്ളൂ. പകുതി, ബാക്കി പകുതി ഉണ്ടല്ലോ ഇല്ലേ, അതിന്റെ പകുതി വെള്ളം. അപ്പൊ പിന്നെ കാൽഭാഗം എന്താവും സ്വാമി? വായോ സഞ്ചരണാർത്ഥം തു ചതുർത്ഥം അവശേഷയേത്. ഒരു മിക്സിയിലോ ഗ്രൈൻഡറിലോ മുഴുവൻ ധാന്യം ഇട്ടിട്ട് നിങ്ങളൊന്ന് തിരിച്ചു നോക്കുവോ, അരയോ? ഇല്ല. അതിന്റെ പകുതി, അതിന്റെ പകുതി വെള്ളം, കുറച്ച് സ്ഥലം സ്പേസ് വേണം, എന്നാലേ അരയൂ. അതുപോലെ ഈ അരവ് യന്ത്രം പ്രവർത്തിക്കണ്ടേ? ഈ പാവം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയാ അരയ്ക്കണത് ഒരു ദിവസം ഇല്ലേ? എത്ര പണിയെടുക്കണത് ആമാശയം ഇങ്ങനെ ഇങ്ങനെ ആക്കല്ലേ, എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ. അപ്പോ അങ്ങനെ ഭക്ഷണം കഴിച്ച് ശീലിച്ചാൽ പിന്നെ പ്രത്യേകിച്ച് പക്ഷത്തിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പൊതുവെ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് പക്ഷത്തിൽ ഒരു ദിവസം ഉപവാസം എടുക്കുന്നത് നല്ലതാണ്. നല്ലതാന്നേ പറഞ്ഞിട്ടുള്ളൂ, എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. ആ.